ഞാൻ എൻ്റെ സഹോദരന് വേണ്ടി, എൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടി ഈ പ്രാർത്ഥന ഇവിടെ ചൊല്ലുകയാണ്. എൻ്റെ കുഞ്ഞു വെന്തിങ്ങ മാതാവേ, അരുൺ സ്വർഗ അങ്ങ് ഉന്നതത്തിലെത്തുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ അരുണിനായി തുറന്നിടണം, നരകത്തിന്റെ വാതിൽ അരുണിനായി അടച്ചിടണം, ശുദ്ധീകരണ സ്ഥലത്തിന്റെ വാതിൽ അരുണിനായി ചാരിയിടണം. നന്ദിയുടെ ഒരു വാക്ക് പറയുവാനാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. എന്തുമാത്രം ത്യാഗമാണ് അരുണിനോട്, എന്തൊരു സ്നേഹമായിരുന്നു എന്ന് ഞാൻ അരുൺ മരിച്ച നിമിഷം തൊട്ട് അവരുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയിലൂടെയും മനസ്സിലാക്കി അവർക്ക് ഞാൻ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ഒപ്പം കുടുംബാംഗങ്ങൾക്ക് നന്ദി പറയേണ്ടതല്ല, നമ്മളെല്ലാവരും അരുണിനെ സ്നേഹത്തോടെ യാത്രയാക്കേണ്ടതാണ്. ഈ ദേവാലയത്തിൽ ഞാനായിരിക്കുമ്പം അരുൺ ഈ പള്ളിയിൽ കുർബാനയ്ക്ക് കൂടിയത് ഞാൻ ഓർക്കുന്നു. ഈ മൈതാനത്തിലെ ഓരോ പുൽത്തരിക്കും അരുൺ എന്നൊരു ക്രിക്കറ്റ് കളിക്കാരനെ, സീസൺ ആകുമ്പോൾ കളിച്ചോടുന്ന ഒരു ഫുട്ബോൾ കളിക്കാരനെ പരിചിതമാണ്. ചെമ്പേരിയിലെ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടാൻ ഒരു ഫോർമാലിറ്റി ഇല്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഇടപെടാൻ പറ്റിയ ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു അരുൺ. ഞാൻ അരുണിന് യാത്രാമൊഴി നേരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം പറിച്ചാണ് കൊടുക്കുന്നത്. പക്ഷെ എനിക്കിവിടെ ആയിരിക്കുന്ന എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഞങ്ങളുടെ വീട് ഒരു സ്വർഗമായിരുന്നു. ഞാനിങ്ങനെ എപ്പോഴും ദൈവത്തിന്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ദൈവമേ, ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതെന്റെ വീടാണ്. പക്ഷേ അവിടുത്തെ ഏറ്റവും നല്ല മാലാഖയെ ഈശോ അങ്ങ് എടുത്തോണ്ട് പോയി. അപ്പൊ എനിക്കൊരു കാര്യം ഈ രണ്ട് ദിവസങ്ങളിരുന്ന് ധ്യാനിച്ചപ്പോ തിരിഞ്ഞു, വീട്ടിലെ സ്വർഗത്തേക്കാൾ യഥാർത്ഥ സ്വർഗത്തിലേക്ക് നല്ല ഒരു മാലാഖയെ, അരുണിനെ ഈശോ കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങള് തീർച്ചയായിട്ടും ഞങ്ങളുടെ വേദനകളിൽ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നവരിങ്ങനെ ചിന്തിക്കും, ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്, ഒരു ആവറേജ് family, വലിയ സാമ്പത്തിക മുന്നേറ്റങ്ങളൊന്നും ഉള്ളവരല്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയും, എല്ലാം ദൈവം തന്നതാണ്, ദൈവം തന്നതാണ്. അത് പപ്പയാണേലും മമ്മിയാണേലും ഞങ്ങൾ മൂന്നാം മക്കളെയും അവരുടെ രണ്ട് വന്ന മക്കളെയും പഠിപ്പിച്ചത് ഇങ്ങനെ തന്നെയാണ്. അപ്പോഴൊക്കെയും ഞങ്ങൾ ഒരിക്കലും ദൈവത്തോട് ചോ ചോദിച്ചിട്ടില്ല, ദൈവമേ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ഞങ്ങൾക്ക് വളരാൻ അവസരം തന്നത്, അനുഗ്രഹം തന്നത്, കൃപ തന്നത്? അതുകൊണ്ട് ഇങ്ങനെ ഈശോ ഈ പൂന്തോട്ടത്തിലെ നല്ലൊരു പൂവിനെ എടുത്തെടുക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുകയല്ല, ഈശോയെ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ അരുണിനെ ഇങ്ങനെ കൊണ്ടുപോയതെന്ന്. തീർച്ചയായിട്ടും ഞങ്ങൾ വേദനിക്കുന്നു, വിഷമിക്കുന്നു. അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ അതിലെല്ലാം ഉപരിയായി ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അതുകൊണ്ട് അരുണിനെ ഞങ്ങൾക്ക് നഷ്ടമാകുന്നില്ല. അരുണിന്റെ ഓർമ്മകളിലൂടെ, അവന്റെ നന്മകളിലൂടെ, അവൻ ഞങ്ങളുടെ കുടുംബത്തിൽ തീർത്ത കുറുമ്പുകളിലൂടെ, തമാശകളിലൂടെ, അവന്റെ സാധാരണത്വങ്ങളിലൂടെ ഞങ്ങൾ ഓരോരുത്തരും ഈ ഊർജത്തിൽ ജീവിക്കുമെന്നുള്ള വലിയ പ്രത്യാശ ഞാൻ എല്ലായിടത്തും ചരമപ്രസംഗം പറയുമ്പോൾ എനിക്ക് ഏറ്റവും വായിച്ച് ഹൃദയസ്പർശിയായ ഒരു കൊച്ചു പ്രാർത്ഥനയുണ്ട്. അത് ശന്താളമ്മ രചിച്ച പ്രാർത്ഥനയാണ്. ഞാൻ പലയിടത്തും പലർക്കു വേണ്ടിയും ഇത് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ എൻ്റെ സഹോദരന് വേണ്ടി, എൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടി ഈ പ്രാർത്ഥന ഇവിടെ ചൊല്ലുകയാണ്. എൻ്റെ കുഞ്ഞു വെന്തിങ്ങ മാതാവേ, അരുൺ സ്വർഗ അങ്ങ് ഉന്നതത്തിലെത്തുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ അരുണിനായി തുറന്നിടണം, നരകത്തിന്റെ വാതിൽ അരുണിനായി അടച്ചിടണം, ശുദ്ധീകരണ സ്ഥലത്തിന്റെ വാതിൽ അരുണിനായി ചാരിയിടണം. ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങളും മനസ്സിൽ എന്നോട് ചേർത്ത് മന്ത്രിക്കണം. എൻ്റെ കുഞ്ഞ് വെന്തിങ്ങ മാതാവേ, അരുൺ ഉന്നതത്തിലെത്തുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ അരുണിനായി തുറന്നിടണം, നരകത്തിന്റെ വാതിൽ അരുണിനായി അടച്ചിടണം, ശുദ്ധീകരണ സ്ഥലത്തിന്റെ വാതിൽ അരുണിനായിട്ട് ചാരിയിടണം. എനിക്ക് ഉറപ്പുണ്ട്, അവനൊരു സാധാരണ ചെറുപ്പക്കാരനായിരുന്നു. സ്നേഹിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എന്നാൽ കുറവുകളും പരിമിതികളും ഉള്ള ഒരു ചെറുപ്പക്കാരൻ. അതുകൊണ്ട് തന്നെ അരുണിന് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. അതുകൊണ്ട് അരുണെ, ഞങ്ങളെല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് ജീവിക്കണം. ഞങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങൾ, ഒരപ്പൻ എന്ന ഉത്തരവാദിത്തം, ഒരമ്മ എന്ന ഉത്തരവാദിത്തം, നിന്റെ പ്രിയതമയ്ക്ക് ഒരു ഭാര്യ എന്ന, ഒരു അമ്മ എന്ന ഉത്തരവാദിത്തം, നിന്റെ കെന്നൂസിന് നല്ല അപ്പായിയായിരുന്നു നീ, അവന് ഒരു നല്ല മകൻ എന്ന ഉത്തരവാദിത്തം, നിന്റെ പപ്പയ്ക്കും മമ്മിക്കും നിന്റെ സഹോദരങ്ങൾക്കും എല്ലാം നീ പ്രിയപ്പെട്ടവനായിരുന്നു, കുടുംബാംഗങ്ങൾക്കെല്ലാം. ഞങ്ങൾക്ക് നല്ല ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ നീ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിത്തരണമേ എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. തീർച്ചയായും എനിക്ക് ഈ വാക്ക് പറയാൻ ശക്തി തന്നത് പൊന്നുതമ്പുരാനാണ്. അതിന് ഞാൻ ചോദിച്ചത് ഈ കസാരയിലിരുന്ന്, അരുണെ, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഈ മനക്കരുത്ത് കിട്ടാൻ വേണ്ടി നീ തന്നു. സന്തോഷമായി അരുണിനെ യാത്രയാക്കുന്നു. സഹകരിച്ച എല്ലാവരോടും, എല്ലാ കൂടപ്പിറപ്പുകളോടും, എല്ലാ സ്നേഹ സഹോദരങ്ങളോടും, ഞാനായിരുന്ന പള്ളികളിൽ നിന്ന് എത്തിയവരോടും, ഞാൻ ആയിരിക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ സുഹൃത്തുക്കളോടും, ഞാനായിരിക്കുന്ന സ്കൂളിലെ അധ്യാപകരോടും, ആയിരുന്ന കോളേജിലെ അധ്യാപകരോടൊക്കെയും നന്ദി പറയുന്നു. ഒത്തിരി പേരെ വിട്ടുപോയതായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളതൊന്നും ചിന്തിക്കരുത്. നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിക്കാം.